ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel Queen Alexandra. ഇന്നത്തെ വീഡിയോ ഒരു വളരെ എനിക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. എന്താ പറയുക, സന്തോഷമാണോ അതോ സങ്കടമാണോ എന്നും എനിക്ക് ചിലപ്പോൾ ചിന്തിക്കുമ്പോൾ ഇങ്ങനെ വിഷമം കണ്ണൊക്കെ നിറയുന്നു. സംഭവം എന്തെന്ന് വെച്ചാൽ കുറേ നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഞാൻ കുറേ നാളായിട്ട് കുറേ നാൾ കുറേ വർഷമായിട്ട് ഇങ്ങനെ മനസ്സിലിങ്ങനെ കൊണ്ട് നടന്ന ഒരു കാര്യമാണ്. എങ്ങനെ ചെയ്യും, എപ്പം ചെയ്യും എന്നൊക്കെ എനിക്കാകെ ഒരു ഫിനാൻഷ്യലിയൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് ആകെ ഇങ്ങനെ ഡൗൺ ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിക്കുമ്പോൾ. എൻ്റെ Channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ട് Subscribe ചെയ്യുക. Subscribe ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ഓളെന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ ജോലിക്കൊക്കെ പോയിട്ട് അല്ലെങ്കിൽ ഞാൻ വർക്കിനൊക്കെ പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് എങ്ങനെയായാലും ലേറ്റാവും, ചിലപ്പം ഏഴ് ഏഴരയൊക്കെ ആവും വരുമ്പോൾ വൈകിട്ട് വീട്ടിലെത്താനായിട്ട്. അപ്പം ഞാൻ വരുന്ന ടൈമിൽ കൂടുതലും മഴ മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്ക്, മഴയുടെ സീസണൊക്കെ ആകുമ്പോഴത്തേക്കാണ് കൂടുതൽ എനിക്ക് അതിനെപ്പറ്റി ആലോചിച്ചിട്ട് ടെൻഷനും ഒരു വല്ലാത്തൊരു സിറ്റുവേഷനാണ് അപ്പോൾ ആ സമയങ്ങളിൽ എനിക്ക് പറ്റി, അങ്ങനത്തെ ഒരു സിറ്റുവേഷനായിരുന്നു ആ സമയങ്ങളിലൊക്കെ. അപ്പം അത് എങ്ങനെ ഓവർകം ചെയ്യുമെന്നൊക്കെ ഞാനിങ്ങനെ പലതരത്തിലിങ്ങനെ ചിന്തിച്ചപ്പം എങ്ങനെയായാലും നല്ല പൈസ ചിലവുള്ള കാര്യമാണ്, പെട്ടെന്നൊരു സൊല്യൂഷൻ അതിന് കണ്ടെത്താനും പറ്റത്തില്ല. അപ്പോൾ അതിനെപ്പറ്റി ഇങ്ങനെ കുറേ ആലോചിച്ച് ടെൻഷൻ അടിച്ച് കുറേ രാത്രികളിൽ ഉറങ്ങാൻ പറ്റാതെ വിഷമിച്ച് ഒക്കെ ഇരുന്നിട്ടുള്ള കുറേ ദിവസങ്ങളും രാത്രികളും വർഷങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു എൻ്റെ ലൈഫിൽ. അപ്പം അതിനെല്ലാം അതെല്ലാം ഇപ്പോൾ ഓവർകം ചെയ്ത് എൻ്റെ ആ ഒരു സ്വപ്നം അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം സാധിച്ചതിൻ്റെ ഒരു വലിയ സന്തോഷത്തിലാണ് ഞാൻ. അതെനിക്ക് നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ കഴിയത്തില്ല എങ്ങനെയാണെന്നുള്ളത്. ഇപ്പം ഞാനിപ്പം അത് നിങ്ങൾക്ക് കാണിച്ചു തന്നാലും നിങ്ങൾ ചോദിക്കും ഇതാണോ വലിയ സംഭവം എന്ന് ചോദിക്കും. എനിക്ക് പക്ഷെ അത് ഭയങ്കര വലിയ സംഭവമാണ്. കാര്യം എന്നെക്കൊണ്ട് ഒരിക്കലും സാധിക്കുമോ അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയെ കൊണ്ട് അത് സാധിക്കുമോ എന്നൊക്കെ ഉള്ളൊരു പറ്റുമെന്ന് അങ്ങനെ ഒരു ഇതിന് പറ്റും എന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. പക്ഷേ എന്നെങ്കിലൊക്കെ എപ്പോഴെങ്കിലൊക്കെ നടക്കുമെന്നല്ലാതെ ഇപ്പോഴാണ് എന്നെന്നുള്ള ഒരു എങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള പൈസയുടെ കാര്യം അങ്ങനെയൊക്കെ കുറേ ടെൻഷൻ അടിച്ച് വിഷമിച്ചൊക്കെ ഇരുന്നിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു ലൈഫിൽ. പക്ഷെ അതെല്ലാം ഇപ്പം എല്ലാം ഓക്കെ ആയി, സെറ്റായി. ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ. കുറേ ദിവസമായിട്ട് എൻ്റെ വീഡിയോ കാണിക്കണമെന്നിങ്ങനെ മനസ്സിലുണ്ടായിരുന്നു, പിന്നെ കുറേ ഡിലേ ആയി. എന്നാലും സാരമില്ല, ഇപ്പം കറക്റ്റ് ടൈമിലാണ് ഞാൻ കാണിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, വീഡിയോ എടുക്കുന്നതെന്ന് വിശ്വസിക്കുന്നത്. എൻ്റെ ഹോം ടൂറിൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, അതിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് ഇങ്ങനെ മഴ മഴ സമയമാകുമ്പോഴത്തേക്ക് ചോർച്ചയും കാര്യമൊക്കെ ആയിട്ട് പിന്നെ വീടിൻ്റെ ഭിത്തിയൊക്കെ ഇങ്ങനെ ചോർന്നൊലിച്ച് വെള്ളമൊക്കെ അകത്ത് നല്ല രീതിക്ക് അകത്ത് ഞങ്ങൾ പാത്രങ്ങളൊക്കെ പറക്കി വെച്ചാണ് കുറേയൊക്കെ ആ ഒരു ഇത് ഇതാക്കി പോയത്, തട്ടി നീക്കി പോയത്. പക്ഷേ ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എല്ലാം ഓക്കെ ആയി. ഇപ്പം മഴ സമയമായാലും പേടിക്കാതെ ടെൻഷൻ അടിക്കാതെ നന്നായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റും. അങ്ങനെ ആ ഒരു ഇതിലിപ്പം എത്തിയിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താണെന്നുള്ളത്. പറയുന്നതിനേക്കാളും നിങ്ങൾ കാണിക്കുന്നതല്ലേ ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പോൾ എനിക്ക് സന്തോഷമാവും, നിങ്ങൾക്കും സന്തോഷമാവും. അപ്പം എന്താണെന്നുള്ളത് കാണാം, വാ. ഇത് ഞങ്ങളുടെ വീടിൻ്റെ മുകളിൽ കയറാനുള്ള സ്റ്റെപ്പിൻ്റെ ഇതാണ് കേട്ടോ. അത് കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്, സ്റ്റെപ്പ് കെട്ടിയിട്ടില്ല, അല്ലാതെ സ്റ്റെപ്പ് കെട്ടാൻ വേണ്ടിയിട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്. അത് പക്ഷേ കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം മഴയത്ത് ഇടിഞ്ഞ് വീണ്, രണ്ട് വർഷം രണ്ട് വർഷം കഴിഞ്ഞ് ഇടിഞ്ഞ് വീണ്. അപ്പം വീട്ടിന് മുകളിലൊന്നും നമുക്ക് കയറാനൊന്നും ഒരു പറ്റിയിട്ടുള്ളൊരവസ്ഥയല്ലായിരുന്നു. അപ്പം ഈ മഴയൊക്കെ ആകുമ്പോഴത്തേക്ക് മഴയൊക്കെ ആകുമ്പോഴത്തേക്ക് വെള്ളമൊക്കെ കെട്ടി നിന്ന് ഒരുപാട് വെള്ളം അകത്തോട്ട് വീടിന് അകത്തോട്ട് വീഴാൻ വീഴുമായിരുന്നു. അപ്പോൾ ഈ ഇങ്ങനെ ഇടിഞ്ഞിരിക്കുന്നത് കാരണം നമുക്ക് കയറാനും ഒരു പേടിയായിരുന്നു മുകളിൽ കയറാൻ. അപ്പം വെള്ളം തങ്ങി നിൽക്കുന്ന അതൊക്കെ ഇതാക്കി കളയാനും ഒന്നും പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. ഇതാണ് ഇതിൻ്റെ അതിൻ്റെ പഴയ സ്റ്റെപ്പിൻ്റെ അവശിഷ്ടമാണിത്. അതിങ്ങനെ ഇതൊക്കെ താങ്ങൊക്കെ കൊടുത്ത് നിർത്തിയിരിക്കുകയാണ്. ഇതെവിടെയായിരുന്നു വരുന്നത് ആ സ്റ്റെപ്പിൻ്റെ ഇത് വരുന്നത്. അവിടുത്തതിപ്പം അവർ എല്ലാം ഇതാ ഇളക്കി കളഞ്ഞു. പിന്നെ അതിനുശേഷം ഇപ്പം നമ്മൾ വെച്ച പുതിയ സ്റ്റെപ്പാണ് ഇത്. നമ്മൾ Sheet ഇട്ടതിൻ്റെ കൂടെ സ്റ്റെപ്പും കൂടി റെഡിയാക്കി. അപ്പം അതുകൊണ്ട് ആ ഒരു ടെൻഷനും ഇപ്പം മാറിക്കിട്ടി. ഇനി മുകളിലോട്ട് കയറി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. പട്ടിയൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് അമ്മ എന്തൊക്കെ പറക്കിവിടെ മറച്ചു വെച്ചേക്കാണ് കേട്ടോ. ഈ അമ്മയുടെ ഒരു കാര്യം. ഇനി ഇതെല്ലാം പറക്കി മാറ്റിയിട്ട് എനിക്ക് കയറാനും പറ്റത്തുള്ളൂ.
അയ്യോ എൻ്റെ ശിവനേ, ടാസ്ക് ടാസ്ക്. അങ്ങനെ ഇതാ ഫൈനലി ഞാൻ കയറിയിരിക്കുകയാണ്. ഇതാണ് ഇന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞ കാഴ്ച. എങ്ങനെയുണ്ട് ഗൈസ്, പൊളിയല്ലേ? ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു, സ്വപ്നമായിരുന്നു. നമ്മളത് കഴിയുന്ന രീതിയിൽ നമ്മൾ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യാൻ, ഫിനാൻഷ്യലി നമുക്ക് ഹെൽപ്പ് ചെയ്യാനൊക്കെ കഴിയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ ഒരു വലിയ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. സോ എനിക്ക് ഇതിനൊന്നും ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാനോ ഒന്നും പറ്റുമോ എന്നുള്ളൊരു ഡൗട്ട് അല്ലെങ്കിൽ ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ദൈവം സഹായിച്ച് ഒരുവിധം എന്നാൽ കഴിയുന്ന രീതിയിൽ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ സഹായിക്കാനുമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി മഴ സമയങ്ങളാകുമ്പോഴത്തേക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങാം. ഒന്നും ടെൻഷൻ അടിക്കുക ഒന്നും വേണ്ട. ഇതിൻ്റെ പേരിൽ പല ദിവസങ്ങളിലും അമ്മ ഉറങ്ങാതെ വരെ രാവിലെ നേരം വെളുപ്പിക്കുന്നത് വരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അന്നൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കുമായിരുന്നു എന്നെക്കൊണ്ട് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാനോ സഹായിക്കാനൊക്കെ കഴിയുമോ എന്നുള്ളത്. ഫൈനലി ദൈവം സഹായിച്ച് അതിന് പറ്റി. അതിന് ഞാൻ ഈശ്വരനോട് നന്ദി പറയുകയാണ്. ഇതൊക്കെ വലിയ, എനിക്ക് ഇതൊക്കെ വലിയ കാര്യമാണ്. പക്ഷെ നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ തോന്നിക്കും ഇതാണോ ഈ പെൺകുട്ടി കാണിക്കാനിങ്ങനെ, അല്ലെങ്കിൽ ഇവൾ ഈ കാണിക്കാൻ വേണ്ടിയിട്ട് വലിയ സംഭവം എന്നൊക്കെ പറഞ്ഞ് ഇൻട്രോ ഇട്ടത് ഇതാണോ എന്ന് നിങ്ങൾ കരുതും. പക്ഷേ എനിക്കിത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത് വലിയ സംഭവമാണ്. പിന്നെ ഇതിൽ എക്സ്ട്രാ അലങ്കാര പണികളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞങ്ങൾ Sheet സെറ്റാക്കിയിട്ടേ ഉള്ളൂ. അല്ലാതെ ഇതിൻ്റെ സൈഡിലൊക്കെ കുറേ അലങ്കാര പണികളും പിന്നെ മറ്റേ പൈപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊടുക്കും. ഞങ്ങൾ ഈ ഒരു സൈഡിന് മാത്രമേ, അതായത് നമ്മുടെ കിച്ചൻ്റെ ആ സൈഡ് വരുന്ന ആ സംഭവത്തിൽ മാത്രമേ ഇത് പൈപ്പ് കൊടുത്തിട്ടുള്ളൂ, കണക്ട് ചെയ്തിട്ടുള്ളൂ. ബാക്കി ഭാഗങ്ങളൊക്കെ പ്ലെയിനായിട്ട് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. എക്സ്ട്രാ ഇതിൽ ചിലവൊന്നും അല്ലാതെ ഡിസൈൻ വർക്ക് അങ്ങനെയുള്ളതൊന്നും ചെയ്തിട്ടില്ല. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് അക്കരെ അമ്പലത്തിൽ, പിന്നെ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് അഞ്ച് മണി ആ ടൈം, അഞ്ച് അഞ്ചര ആ ടൈമിലൊക്കെയാണ് എടുക്കുന്നത്. അപ്പോൾ അമ്പലത്തിൽ പാട്ടിട്ടേക്കുവാണ്. അപ്പം അതുകൊണ്ട് ഈ റെക്കോർഡ് പാട്ടിട്ടേക്കുന്നത് കൊണ്ട് ഞാൻ സംസാരിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഈ പാട്ടും കൂടി ഇതാവുന്നുണ്ട്. അപ്പം അത് നമുക്ക് പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് പിന്നെ സെപ്പറേറ്റ് ചെയ്ത് വോയിസ് റെക്കോർഡ് ചെയ്യേണ്ടി വന്നത്.
അഞ്ച് മണിയായി കാണാം.
ഇനി ഞാൻ ചോർച്ച വരുന്ന ഭാഗം കാണിച്ചു തരാം കേട്ടോ. അതായത് നമ്മുടെ വീട് വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ സെപ്പറേറ്റാണ് കിച്ചൺ കിച്ചണും അതിൻ്റെ കൂടെ ഒരു റൂമും കൂടി സെപ്പറേറ്റാണ് ചെയ്തത്.
ഇതാണ്.
അപ്പം ഈ പഴയ വീടിൻ്റെ കൂടെ ചേർത്ത് ചെയ്തപ്പോൾ എന്തോ ഒരു ഇത് വന്നു. അപ്പം അവിടെ നിന്നാണ് ഇതാ ഈ ഭാഗത്തു നിന്നാണ് ചോർച്ചയുള്ളത് ഉണ്ടാവുന്നത്. ഇതാണ് നമ്മൾ കിച്ചൺ സെപ്പറേറ്റ് വെച്ചതാണ്, കിച്ചണും അതിൻ്റെ കൂടെയുള്ളൊരു റൂമും. ഇതാ ഇവിടെയാണ് പഴയ വീടിൻ്റെ അത്. പഴയ വീട് ഇത്ര ഭാഗം വരും. അപ്പം അതും ഇതും കൂടെ കണക്ട് ചെയ്യുന്ന ഭാഗത്താണ് ഈ ചോർച്ച ഒരുപാടും കൂടുതലും സംഭവ ചോർച്ച സംഭവിക്കുന്നത്. അപ്പം അവിടെ ഒരു സൊല്യൂഷനും ചെയ്യാൻ പറ്റില്ല എന്ന് ഇതിൻ്റെ പണിക്ക് നിർത്തിയ ആളുകൾ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പണിക്കാർ പറഞ്ഞതുകൊണ്ട് തന്നെ പിന്നെ നമുക്കതിൽ വേറെ ഇനി എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടും കാര്യമില്ല എന്നുള്ളത് കൊണ്ടാണ് പിന്നെ ഞങ്ങൾ ഫൈനലി Sheet എന്നുള്ളൊരിതിലോട്ട് പോകാമെന്ന് കരുതിയത്. ഇതാണ് കിച്ചണിൻ്റെ ഭാഗം വരുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ വീടിൻ്റെ മുകളിലൊന്ന് പോളിഷ് ചെയ്തെടുക്കണം. ഇതിപ്പം കോൺക്രീറ്റ് ചെയ്ത അതേപടി പണ്ട് ചെയ്ത അതേപോലെ തന്നെ കിടക്കുവാണ്. ഇതിൽ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇനി ഒന്ന് പോളിഷ് ചെയ്തെടുക്കണം എന്നാണ് പറയുന്നത്. ഇതാണ് നമ്മുടെ ബാക്കി ഭാഗങ്ങളൊക്കെ വരുന്നത്.
കറക്റ്റായി ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഇതിൽ നോക്കണം. തൽക്കാലം നനയാതിരിക്കണം എന്നുള്ള ഉള്ളത് കൊണ്ട് മാത്രം ഈ പണി വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ ഒന്നും വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ ഒന്ന് Sheet ഇട്ടിട്ടുണ്ട്. ഇനി ഉള്ള പണിയെന്ന് പറഞ്ഞാൽ ഇവിടെ തറയിലൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനുണ്ട്. ഇത് നമ്മുടെ ഏതെങ്കിലും മോളിൽ ഉണ്ടാക്കുമ്പോൾ ഉള്ള ഒരു
ഇവിടെയാണ് വീടിൻ്റെ ഫ്രണ്ട് വശം വരുന്നത് കേട്ടോ. അവിടെ റോഡാണ്. വണ്ടിയൊക്കെ പോകുന്ന, ഓട്ടോയൊക്കെ പോകുന്ന രീതിയിലുള്ള റോഡാണ്. അത്യാവശ്യം വലിയ റോഡ് തന്നെയാണ്. പിന്നെ എക്സ്ട്രാ Sheet ഇട്ടതെന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ എനിക്ക് വണ്ടി വെക്കാനായിട്ട്, സ്കൂട്ടി വെക്കാനായിട്ട് കുറച്ച് ഭാഗത്ത് Sheet ഇട്ടിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കിച്ചണിൻ്റെ ഭാഗത്ത്, അതായത് നമ്മുടെ അടുക്കള വശത്ത് ഫ്രണ്ടിലെ അടുക്കള വാതിലിൻ്റെ അവിടെ നിന്ന് ഇറങ്ങുന്നിടത്ത് മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക് ചൂളി വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെയും കുറച്ച് ഭാഗത്ത് Sheet ഇട്ടിട്ടുണ്ട്. ദാ ഇവിടെയാണ് കുറച്ച് ഭാഗത്തേ ഇട്ടിട്ടുള്ളൂ, അവിടെ ഇട്ടിട്ടുണ്ട്.
അവിടെയും കുറച്ച് ഭാഗം ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്റ്റെപ്പ് ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ സ്റ്റെപ്പ്. അത് മുമ്പ് നമ്മൾ കിച്ചൺ വെച്ചപ്പം വെച്ച സ്റ്റെപ്പാണ് കേട്ടോ. അപ്പം അത് എന്തോ പ്രശ്നങ്ങൾ കാരണം അത് എനിക്ക് തോന്നുന്നു എന്താണെന്നറിയാൻ വയ്യ. അപ്പം അത് ഇടിഞ്ഞ് വീണു. അപ്പോൾ ഇടിഞ്ഞ് വീണപ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറാനും ഒക്കെ വലിയ പ്രശ്നമാണ്. ഇപ്പം ഈ മഴ മഴ സീസണൊക്കെ ആകുമ്പോഴത്തേക്ക് വെള്ളം കെട്ടിക്കിടന്നിട്ടാണല്ലോ താഴോട്ട് ഇറങ്ങുന്നത്. അപ്പം അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്നും പറഞ്ഞ്, അല്ലെങ്കിൽ വെള്ളമൊക്കെ ഒന്ന് ഇതാക്കി കളയണമെന്നും പറഞ്ഞ് ഇതിൻ്റെ മുകളിൽ കയറാനൊന്നും പറ്റത്തില്ല. സ്റ്റെപ്പ് ഇടിഞ്ഞു വീണ് കിടക്കുന്നതുകൊണ്ട്, സ്റ്റെപ്പിൻ്റെ ആ ഒരു സംഭവം ഇടിഞ്ഞു വീണ് കിടക്കുന്നതുകൊണ്ട് അതിനൊന്നും പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ Sheet ഇട്ടപ്പോൾ തന്നെ അതിൻ്റെ കൂടെ സ്റ്റെപ്പും കൂടി അവർ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ സ്റ്റെപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അതും കൂടി ഞാൻ കാണിച്ചു തരാം. അത് ഞാൻ ഫസ്റ്റ് കയറിയപ്പോൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പട്ടി കയറാതിരിക്കാൻ വേണ്ടിയിട്ട് അപ്പം അതിത്രയാണുള്ളത്. ഇത്രയാണുള്ളത്. അപ്പം നമ്മൾ വീട് ഫുള്ള് ഇത് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഫുള്ള് കവർ ചെയ്ത കണക്കാണ് ഇട്ടേക്കുന്നത്. കുറച്ച് വീട് കവിഞ്ഞ് നിൽക്കുകയാണ്, വീട് കവിഞ്ഞ് കുറച്ച് നിൽക്കുകയാണ് കേട്ടോ. ഷീറ്റിട്ടിരിക്കുന്നത് കുറച്ച് ഇതാ, കുറച്ചും കൂടെ ഇറക്കിയിട്ടേക്കാണ്. അപ്പം അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഭിത്തിയിലൊന്നും വലിയ രീതിയിൽ വെള്ളം അടിക്കത്തില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. പിന്നെ ചെറിയ രീതിയിൽ, വലിയ രീതിയിലൊന്നും ചെയ്തിട്ടില്ല, ചെറിയ രീതിയിൽ ഞങ്ങളുടെ ബഡ്ജറ്റിന് പറ്റുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇപ്പം വേറെ ഒന്നുമല്ല, ഞാൻ വോയിസ് കുറച്ച് സംസാരിക്കുന്നത്. മുകളിലത്തെ വീട്ടിലൊക്കെ ആളുണ്ട്, അതുകൊണ്ട് ആണ് ഞാൻ വോയിസ് കുറച്ച് സംസാരിക്കുന്നത്. അപ്പോൾ ഇതിത്രയാണ് ഷീറ്റിട്ട കാഴ്ചകൾ.
ബാലൻസ് കുറച്ച് പണിയും കൂടെ ഉണ്ട് കേട്ടോ എനിക്ക്. ഇനി പെയിൻ്റ് അടിക്കുന്ന സംഭവമൊക്കെ ഉണ്ട്. ഇനി ബാലൻസ് കുറേ പണിയുണ്ട്. അപ്പോൾ അതൊന്നും ഒന്നും ആയിട്ടില്ല. ബാലൻസ് കുറേ പണിയുണ്ട്. പിന്നെ ബാക്കിൽ കിടന്ന എൻ്റെ ഹോം ടൂറിൻ്റെ വീഡിയോയിലുണ്ടായിരുന്നു ബാക്കിൽ കിടന്ന കുറേ വിറകൊക്കെ ഉണ്ട്. അതൊക്കെ തള്ളി മാറ്റിയിട്ട് അതൊക്കെ മാറ്റി അവിടെയൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ടുണ്ട്. സോ ഹാപ്പി ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷമാണ് ഞാൻ. സന്തോഷം എന്ന് പറഞ്ഞാൽ ഇത്രയൊന്നും ചെയ്യാൻ പറ്റും എന്ന് പ്രതീക്ഷിച്ചതല്ല. അതെങ്ങനെയൊക്കെയോ ഈശ്വരകടാക്ഷം കൊണ്ട് സാധിച്ചു, സംഭവിച്ചു എന്നുള്ളതല്ലാതെ വേറൊന്നും പറയാൻ വേറെന്ത് പറയാൻ. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. വോയിസ് കുറച്ച് സംസാരിക്കുന്ന വേറെ ഒന്നുമല്ല കേട്ടോ, മുകളിലത്തെ വീട്ടിൽ ഒക്കെ ആളുള്ളത് കൊണ്ടാണ് വോയിസ് കുറച്ച് സംസാരിക്കുന്നത്, അധികം സബ് സൗണ്ടിൽ സംസാരിക്കാത്തത്. ഇവിടെ നിൽക്കുമ്പോൾ നല്ല വ്യൂ ആണ് കേട്ടോ, നല്ല കാറ്റുണ്ട് ഇവിടെ നിന്നിട്ട്, നല്ല കാറ്റുണ്ട്, നല്ല കാറ്റ്, അടിപൊളി കാറ്റ്. ആഹാ, താഴത്തെ വീടാണ് കേട്ടോ, താഴോട്ട് വ്യൂ. ഇനി അധികം വോയിസിൽ സംസാരിച്ചാലേ അവർ വിചാരിക്കും ഇവളെന്തോ കാണിക്കുന്നത്, അതുകൊണ്ടാണ് വോയിസ് കുറച്ച് സംസാരിക്കുന്നത്. അതെങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് പൊളിയല്ലേ? അത് ബാത്റൂം ഇനി ഇവിടെ വൃത്തിയാക്കാനുണ്ട് കേട്ടോ. എല്ലാം ഒക്കെ ചെയ്തതിൻ്റെ കൂടെ കിടക്കുന്നേ ഉള്ളൂ. പണി തീർന്നിട്ട് കുറച്ച് ദിവസമായി, പക്ഷേ വീഡിയോ എടുക്കാൻ ഞാൻ കുറച്ച് ലേറ്റായിപ്പോയി. ഈ പറഞ്ഞതുപോലെ കുറേ കുറേ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്തത്. ഓക്കെ, ഇതാണ് ഇനി ആക്കുന്നത്.
അപ്പോൾ മുകളിലത്തെ കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് താഴോട്ട് പോവാം. സ്റ്റെപ്പൊക്കെ ഇറങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിക്കുന്നു ഗൈസ്.
അപ്പോൾ ഇതാണ് സംഭവം. എല്ലാവരും കണ്ടല്ലോ. എനിക്ക് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷത്തിലാണ്. സോ ഇതായിരുന്നു ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്ന ഒരു സസ്പെൻസ് അല്ലെങ്കിൽ സീക്രട്ടായിട്ടുള്ള കാര്യം. എന്തായാലും ഇഷ്ടമായെങ്കിലും ഇഷ്ടമായില്ലെങ്കിലും ഒന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ എനിക്ക് മനസ്സിലാവുമല്ലോ നിങ്ങൾ എത്രത്തോളം എൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് എനിക്ക് അറിയാൻ പറ്റും. അപ്പം സോ എല്ലാവരും എൻ്റെ Channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ട് Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ, ടാറ്റാ.